സി പി എമ്മുകാർ ഒരു കാര്യം മനസ്സിലാക്കണം. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് കാലങ്ങളായി നിങ്ങൾ അബദ്ധങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഓരോ വിദ്യാഭ്യാസ മന്ത്രിമാരെയും നിങ്ങൾ എടുത്തോളൂ, പിന്നീടൊക്കെ അത് തിരുത്തേണ്ടിയും വന്നിട്ടുണ്ട്. കാലങ്ങളിലൊക്കെ തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് നിങ്ങൾ സ്വീകരിച്ച എല്ലാ വിവരക്കേടുകളും തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വിവരക്കേട് തന്നെയാണ് ഇപ്പോഴും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പില് സി പി എമ്മിന്റെ ഒരു ഒരു പത്രപരസ്യം ഉണ്ടായിരുന്നു, ഒരു വലിയ സ്റ്റേറ്റ്മെന്റ്. എന്താ ഞങ്ങള് മുസ്ലിങ്ങൾ രണ്ടാം തരം പൗരന്മാരാകുമെന്നാണ്. അത് മുസ്ലിങ്ങളുടെ കാര്യമല്ല ഞാൻ പറയണത്. മലബാറിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ട പ്രാഥമിക വിദ്യാഭ്യാസം പോലും കൊടുക്കാതെ, അവർക്ക് പ്രാഥമികമായി പഠിക്കാനുള്ള സൗകര്യം കൊടുക്കാതെ, അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ കഴിയാത്ത വിധത്തിൽ വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റിയും അതിന്റെ നന്മയും ഒക്കെ തകർത്ത് ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ രണ്ടാം തരം പൗരന്മാരാക്കാനുള്ള ശ്രമത്തിലാണ് സത്യത്തിൽ പിണറായി വിജയന്റെ സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മുസ്ലിങ്ങളുടെ മാത്രമല്ല, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും, നമ്മുടെ മക്കളെ അവർക്ക് പഠിക്കാനുള്ള അവസരത്തെ നിഷേധിച്ച് അവരെയാണ് നിങ്ങൾ അടിസ്ഥാന സൗകര്യം പോലും കൊടുക്കാതെ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബഹുമാനരായ U D F നേതാക്കന്മാർ, മുസ്ലിം ലീഗ് നേതാക്കന്മാർ ഇവിടെയുണ്ട്. നമുക്കൊക്കെ അറിയാം, ഇവിടെ നിരന്തരമായി നടത്തുന്ന ഒരു പ്രചാരണമുണ്ട്. എന്താണ്? മലബാറുമായി ബന്ധപ്പെട്ട് വന്നാൽ അത് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ലിങ്ക് ചെയ്യുക, അതിനെ വർഗീയവൽക്കരിക്കുക. യഥാർത്ഥത്തില് ഈ ഒരു രീതിയെ തന്നെ പരിശോധിക്കേണ്ടതുണ്ട് കേരളത്തിൽ. കേരളത്തിലെ എല്ലാ പുരോഗതിയുടെയും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് സാമുദായിക ശാക്തീകരണത്തിന്റെ ഭാഗമാണ്. ഇവിടെ നായർ സമൂഹം രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈഴവ സമൂഹം രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മറ്റോരോ സമുദായങ്ങളും ശാക്തീകരിച്ചിട്ടുണ്ടെങ്കിൽ, ശാക്തീകരിക്കപ്പെടാതെ പോയ സമുദായങ്ങൾക്കകത്ത് അത്തരത്തിലുള്ള നവോത്ഥാന സംരംഭങ്ങളുടെ അഭാവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സി പി എമ്മിന്റെ അതിശക്തമായ ഇടപെടലുകളും ഉണ്ടായിട്ടുണ്ട്. ശാക്തീകരിക്കപ്പെട്ടിടത്തൊക്കെ ഇതുണ്ടായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സമുദായങ്ങൾ കാലങ്ങളായി കൈവരിച്ച നേട്ടങ്ങൾ എന്ത്? മലബാറിലുള്ള വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥ എന്ത്? തെക്കൻ മേഖലകളിൽ നേരത്തെ മുനീർ സാഹിബ് പറഞ്ഞ പോലെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തുള്ള വിദ്യാഭ്യാസത്തിന്റെ സ്ഥിതി എന്ത്? ഈ കണക്കുകൾ എന്തേ പുറത്തുവിടാത്തത്?